ജനവാസ മേഖലയിൽ കാട്ടാനകളുടെ സ്വൈരവിഹാരത്താൽ ദുരിതത്തിലായി അതിരപ്പിള്ളി പഞ്ചായത്ത്. നിലവിലെ സംവിധാനം പ്രയോജനപ്പെടുത്തി ഇവയെ തുരത്താൻ കഴിയാതെ വനപാലകരും നട്ടം തിരിയുന്നു.
സർക്കാർ വക എണ്ണപ്പന തോട്ടത്തിൽ നിന്ന് തിമിർത്ത് നടക്കുന്ന ആനകൾ തൊട്ടടുത്ത പുഴയിൽ നിന്നും ദാഹമകറ്റുകയും ചെയ്യും. ഇതിനുള്ള പോക്കുവരവുകൾക്കിടയിലാണ് റോഡ് ഗതാഗതത്തിന്റെ സ്തംഭനം. ചിലപ്പോൾ ഇതുമൂലം ഒരു മണിക്കൂറോളം വാഹന ഗതാഗതം തടസ്സപ്പെടാറുണ്ട്. വീടുകളിലെത്തി ആനക്കൂട്ടം കാർഷിക വിളകളും നശിപ്പിക്കുന്നത് വ്യാപകമായിട്ടുണ്ട്. പല ഭാഗത്തായി ആയിരക്കണക്കിന് നേന്ത്രവാഴകളും നശിപ്പിച്ചു. വീട്ടുപറമ്പുകളിലെ തെങ്ങടക്കമുള്ള മറ്റു കാർഷിക വിളകളെയും ഇവ വെറുതെ വിടാറില്ല. പറമ്പുകൾക്ക് ചുറ്റും ഫെൻസിംഗ് ഘടിപ്പിച്ച സ്ഥലങ്ങളിൽ ആനക്കൂട്ടം അതിക്രമിച്ചു കടക്കുന്നത് പതിവായിരിക്കുകയാണ്. വെറ്റിലപ്പാറയിൽ പട്ടാപ്പകലും വീട്ടുമുറ്റത്ത് ആനകളുടെ സാന്നിധ്യം പതിവാണ്. പ്രദേശത്ത് സ്ഥിരമായി കറങ്ങുന്ന ഏഴാറ്റുമുഖം ഗണപതി എന്ന ആന നേന്ത്രവാഴകളിൽ ആകൃഷ്ടനാണ്. തൈത്തെങ്ങുകളോടും ഇവന് ആഭിമുഖ്യമുണ്ട്. സന്ധ്യാസമയങ്ങളിലും ആനകളുടെ സാന്നിധ്യമുണ്ട്. അതിരപ്പള്ളി മേഖലയിൽ നാട്ടുകാരുടെ ജീവനും സ്വത്തിനും ഒരുപോലെ ആനകൾ ഭീഷണി ഉയർത്തുകയാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് പരാതി പറഞ്ഞിട്ടും പ്രയോജനമുണ്ടാകുന്നില്ല. TCV News, Chalakudy.